നമ്മൾ എവിടുന്ന് വന്നതാണ്? ഏഹ് അതിനിടയ്ക്ക് പാട്ട് പാടുകയും ചെയ്തു, ചേറ്റിലല്ലയോ കിടന്നതോർത്തു നോക്കിയാൽ. അവിടെ കിടന്നിട്ടല്ലേ വന്നത്, പിന്നെ എന്തോ ഈ ലഭിക്കേണ്ടുന്നത്? ഇത് രണ്ടും കൂടെ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് നമ്മൾ ചേറ്റിലാണ് കിടന്നതെങ്കിൽ ഒന്നുമല്ലെങ്കിൽ നമ്മളെ എണീപ്പിച്ച് നിർത്തിയില്ലേ, അത്രയും പോലെ. പിന്നെന്തോ ലഭിക്കേണ്ടുന്നത്? ലഭിക്കേണ്ടുന്നത് ലഭിക്കുന്നില്ല എന്ന് പറയുന്നത് പിശാചിൻ്റെ ഒരു തന്ത്രമാണ്. നമ്മൾ അവൻ്റെ മോഹത്തിൻ്റെ തീയിൽ പെട്ടുപോകുവാൻ ഇടയാകരുത്. അതുകൊണ്ടാണ് ഇവിടെ പ്രവാചകൻ പറയുന്നത്, ഇപ്പോൾ നിനക്ക് ഭവിച്ചിരിക്കുന്നതായ ഈ പ്രതിസന്ധികൾ ദൈവം തന്ന ഒരു വലിയ ലാംഗ്വേജ് ആണെന്ന് നീ മനസ്സിലാക്കണം. നിങ്ങളെ ഉണർത്താനുള്ള ദൈവത്തിൻ്റെ ഇടപെടലുകളാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തങ്ങൾ. ഒരുപക്ഷെ ആദ്യം തന്നെ ദൈവം ദുരന്തത്തിൻ്റെ ഭാഷ പറഞ്ഞു നമുക്ക് ചിന്തിക്കാനൊന്നും പറ്റത്തില്ല. ശരിക്കും പ്രവാചകന്മാരിലൂടെ, അല്ലെങ്കിൽ പ്രസംഗകരിലൂടെ, അതല്ലെങ്കിൽ ദൈവവചനത്തിലൂടെ, ദൈവാത്മാവിൻ്റെ ഇടപെടലുകളിലൂടെ ദൈവം നമ്മളോട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ദൈവാത്മാവിൻ്റെ ഇടപെടലുകൾ, ദൈവവചനത്തിലൂടെയുള്ള അവൻ്റെ പ്രബോധനങ്ങൾ ശരിയായ നിലയിൽ ഗ്രഹിക്കാതെ വന്നപ്പോഴാണ് ദുരന്തത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കേണ്ടി വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ആഗ്ര ബോംബെ ഹൈവേയിൽ വെച്ച് ഞാൻ അവനോട് ആദ്യമേ അവൻ്റെ പെടലിക്ക് വെട്ടുകയല്ല ചെയ്തത്. എന്ത്? ആദ്യം വിളിച്ചു നോക്കി, ശബ്ദം കേൾക്കുന്നില്ല. തോണ്ടി നോക്കി, ശബ്ദം കേൾക്കുന്നില്ല. പിന്നെ അവനെ വേദനിപ്പിക്കുന്ന രീതിയിൽ എനിക്ക് ഇടപെടേണ്ടി വന്നു. ഇതേപോലെ ദൈവം എപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് ദുരന്തം കൊണ്ടുവരുന്നെന്ന് മാത്രം ചിന്തിക്കരുത്. ദൈവം ആദ്യം ദുരന്തമല്ല കൊണ്ടുവരുന്നത്. ദൈവം അവൻ്റെ വചനത്തിലൂടെ നമ്മൾ സംസാരിക്കുന്നു. ദൈവം അവൻ്റെ പ്രവാചകരിലൂടെ അല്ലെങ്കിൽ പ്രഭാഷകരിലൂടെ നമ്മളോട് സംസാരിക്കുന്നു. നമ്മൾ ശരിയായിട്ടുള്ള ദൈവവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഈ രീതിയിൽ നടക്കാതെ വരുമ്പോഴാണ് ദൈവം എന്ത് ചെയ്യുന്നത്? ദുരന്തങ്ങളെ കൊണ്ടുവരുന്നത്. അന്നേരമാണ് വെട്ട് കിട്ടുന്നത്. മനസ്സിലാക്കണം. അങ്ങനെ ഈ ദുരന്തങ്ങൾ ദൈവം തന്നപ്പോൾ നേരത്തെ പല വാർണിങ്സ് തന്നിട്ടും അത് കേൾക്കാഞ്ഞത് കൊണ്ടാണ് വാസ്തവത്തിൽ എന്ത് സംഭവിച്ചത്? ദുരന്തം കൊണ്ടുവന്നത്. ഈ ദുരന്തത്തിന്റെ സമയത്തിലെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് യോവേൽ പ്രവാചകൻ പറയുന്നത്. അതായത് സംസാരിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ല, വചനം വായിച്ചപ്പോൾ ശ്രദ്ധിച്ചില്ല, നമ്മൾ കാഷ്വലായിട്ട് വചനം വായിച്ചു പോയി. ദൈവം എന്നോട് സംസാരിക്കാനായിട്ട് ഞാൻ ഇരുന്നു കൊടുത്തില്ല, പ്രസംഗത്തിന് പോയിരുന്ന് ഇരുന്നു, പക്ഷേ ഞാൻ പ്രസംഗം ശ്രദ്ധിച്ചില്ല, ഞാനിത് സീരിയസ് ആയിട്ട് എടുത്തില്ല. അങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കാതിരിക്കുമ്പോഴാണ് ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ട്, അല്ലേ? തീർച്ചയായിട്ടും ദൈവം നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്, സ്നേഹിക്കുന്നത് കൊണ്ട് ഒരു ദുരന്തത്തിന്റെ ഭാഷയിലൂടെ അവൻ സംസാരിക്കുന്നു. പക്ഷേ അതും മനസ്സിലാക്കിയില്ലെങ്കിലോ, അവിടെയാണ് ഇവിടെ പ്രവാചകൻ മദ്യപന്മാരെ എന്ന് വിളിക്കാൻ. ഈ ദുരന്തം വന്നിട്ടെങ്കിലും നീ എന്താ മനസ്സിലാക്കാത്തെന്നാണ് ചോദിക്കുന്നത്. നമ്മൾ നാട്ടിൽ സാധാരണ പറയുമല്ലോ, എന്നാ കണ്ടാൽ അറിയാത്ത പിള്ള കൊണ്ടാൽ അറിയുമെന്ന് പറയും. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊണ്ടിട്ടും അറിയുന്നില്ല എന്നുള്ളതാണ്. കണ്ടിട്ട് കണ്ടിട്ടും അറിയുന്നില്ല, ഒടുവിൽ കൊണ്ടിട്ടും അറിയുന്നില്ല. ഞാനൊരു സ്റ്റോറി ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഒരിക്കലും ഈ ഒരു സൈക്കാട്രിക് പ്രോബ്ലം ഉണ്ടായ ഒരു പയ്യൻ, ഒരു യുവാവ്, അവൻ്റെ സൈക്കാട്രിക് പ്രോബ്ലം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ചിന്തിക്കുന്നത് അവൻ മരിച്ചു പോയി എന്നാണ്. അപ്പോൾ അവൻ എപ്പോഴും വന്ന് പറയും, I am a dead man, ഞാൻ ഒരു മരിച്ച ആളാണ്, I am a dead man. അപ്പോൾ ആളുകളൊക്കെ ഇവനോട് പറഞ്ഞു, എന്തോടെ ഈ പറയുന്നത്, നീ മരിച്ചെന്ന്? നീ മരിച്ചിട്ടൊന്നുമില്ല. ഇല്ലില്ല, no, I am a dead man. ഇവനോട് എന്തോ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ സമ്മതിക്കത്തില്ല. അവൻ പറയുന്നത് എന്താണ്? ഞാൻ മരിച്ചയാളാണ്, I am a dead man, I am a dead man. ഒടുവിൽ ഇവരെല്ലാവരും കൂടെ കൂടി ഇവനെ എന്ത് ചെയ്തു? ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി. സൈക്യാട്രിസ്റ്റിനെ കാണിച്ച് ഇവൻ എന്തെങ്കിലും, അയാൾ ഒത്തിരി കൗൺസിൽ ചെയ്ത് നോക്കി. അയാൾ ചോദിച്ചു, ഇടു താൻ എന്തോ വിട്ടു പറയുന്നേ, താൻ എങ്ങനെ വന്നേ? ഞാൻ നടന്ന്. ഇവിടെ മരിച്ച ആളുകൾ നടക്കുമോ? എന്ന് പറഞ്ഞാൽ അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, I am a dead man. ഇവിടെ താനീ വർത്തമാനം പറയല്ലേ? അതെ. ഇവിടെ മരിച്ച ആളുകൾ വർത്തമാനം പറയുമോ? എൻ്റെ ഡോക്ടറെ അങ്ങനൊന്നും ചോദിക്കരുത്, അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ഞാൻ മരിച്ച ആളാ. എടോ താൻ എന്നെ കാണുന്നുണ്ടോ? പിന്നെ എനിക്ക് ഡോക്ടറെ കാണാമല്ലോ. എടോ മരിച്ച ആളുകൾ മറ്റുള്ളവരെ കാണുമോ? എൻ്റെ ഡോക്ടറെ അതൊന്നും എന്നോട് ചോദിക്കരുത്, പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, എന്താ? ഞാൻ മരിച്ച ആളാണ്, I am a dead man. Doctor ആവുന്ന പണി അമ്പത്താറ് നോക്കിയിട്ടും ഇവനെ കൊണ്ട് ഇവന് ജീവനുണ്ടെന്ന് സമ്മതിപ്പിക്കാൻ പറ്റുന്നില്ല. ഒരു ഡോക്ടർ ചോദിച്ചു, എടോ മരിച്ച ആളുടെ ശരീരത്തിൽ നിന്ന് ചോര വരുമോ? എന്നെ പറഞ്ഞു, എനിക്കറിയത്തില്ല. ഡോക്ടർ ഒരു ബ്ലേഡ് എടുത്ത് ഒറ്റ പോന്ത്. അപ്പോൾ എന്ത് ചെയ്തു? ചോര ചാടി. ഉടനെ ഇവൻ, ആ ഡോക്ടർ ഇപ്പം എനിക്ക് മനസ്സിലായി, ഇപ്പം എനിക്ക് മനസ്സിലായി. ഓ ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ തനിക്ക് ജീവനുണ്ടെന്ന്. അല്ല ഡോക്ടറെ, ഇപ്പം മനസ്സിലായി, മരിച്ചാലും ചോര വരുമെന്ന് മനസ്സിലായി. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഉള്ള ഒരു വലിയ പ്രശ്നം, ഇവിടുത്തെ പ്രശ്നം അതാണ്. വാക്കുകൾ കൊണ്ട് മനസ്സിലായില്ല, കൗൺസിലിംഗ് കൊണ്ട് നടന്നില്ല, പ്രസംഗം കൊണ്ട് നടന്നില്ല, ഒടുവിൽ ദൈവം ദുരന്തങ്ങളെ അയച്ചിട്ടും അറിയുന്നില്ല. ദുരന്തങ്ങൾ വന്നപ്പോഴും ഈ ദുരന്തത്തെ ദൈവപ്രവൃത്തിയായിട്ട് മനസ്സിലാക്കാനായിട്ട് അവൻ തയ്യാറാകുന്നില്ല. ഇവിടെയാണ് എന്താണ് ഇപ്പൊ ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവരുടെ ജീവിതത്തിൽ ദൈവം ഒരു ദുരന്തം വരുത്തി. ഞാൻ പറഞ്ഞല്ലോ, ഒരു ദുരന്തം വരുമ്പോൾ ദൈവം നമ്മൾ നമുക്ക് ഈ ദുരന്തത്തെ തരുന്നത് തന്നെ ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് നമ്മളെ ഒഴിവാക്കാൻ വേണ്ടിയാണ്. അങ്ങനെ അല്ലെങ്കിൽ ഇത് ശിക്ഷയാണ്. ആത്യന്തികമായി ഇതിനെ ഒന്നും ഒരു ദുരന്തമെന്ന് പറയാൻ പറ്റത്തില്ല. ആത്യന്തികമായ ദുരന്തം ഒന്നേ ഉള്ളൂ, ഇവൻ നരകത്തീയിലോട്ട് പോകുന്നതേ ഉള്ളൂ ആത്യന്തികമായ ദുരന്തം. അതിനു മുമ്പ് ദൈവം നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന ഏത് ദുരന്തവും ശിക്ഷയല്ല, ശിക്ഷണമാണ്. കാര്യം ഇവനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം നമുക്ക് ഓരോ ദുരന്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോഴും നമ്മൾ മനസ്സിലാക്കണം, ഇതൊക്കെ നമ്മുടെ ശിക്ഷയായിട്ടല്ല, നമ്മുടെ ഒരു ശിക്ഷണം എന്ന നിലയിലാണ്. ഇവിടെ ആറാമത്തെ വാക്യത്തിൽ, യോവേലിന്റെ പ്രവചനം ഒന്നാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിൽ, ശക്തിയുള്ളതും സംഖ്യയില്ലാത്തതുമായ ഒരു ജാതി എൻ്റെ ദേശത്തിന് നേരെ വന്നിരിക്കുന്നു. അതിൻ്റെ പല്ല് സിംഹത്തിന്റെ പല്ലും സിംഹിയുടെ അണപ്പല്ലും അതിനുണ്ട്. അത് എൻ്റെ മുന്തിരിവള്ളിയെ ശൂന്യമാക്കി എൻ്റെ അത്തിവൃക്ഷത്തെ ഒടിച്ചു കളഞ്ഞു. അതിനെ മുഴുവനും തോലുരിച്ച് എറിഞ്ഞു കളഞ്ഞു. അതിൻ്റെ കൊമ്പുകൾ വെളുത്തുപോയിരിക്കുന്നു. നോക്കുക, ഇവിടെ ദുരന്തം, അതായത് നിങ്ങൾ ഉണർന്ന് കരയുമെന്ന് പറയുമ്പോൾ ഒന്ന്, നിങ്ങളുടെ നിങ്ങൾക്ക് സംഭവിച്ച ദുരന്തങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച ദൈവമാണ് നിങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ അതേസമയം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വരാൻ പോകുന്ന ദുരന്തത്തെക്കുറിച്ചും കൂടെയാണ്. വരാൻ പോകുന്ന ദുരന്തത്തെക്കുറിച്ചും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കണം. എന്നാൽ ഇവിടെ ഇവിടുത്തെ പ്രശ്നം, ഒരു ശത്രു നമുക്ക് വരുന്നുണ്ട്. അതായത് ശക്തിയുള്ളതും സംഖ്യയില്ലാത്തതുമായ ഒരു ജാതി എൻ്റെ ദേശത്തിന് നേരെ വന്നിരിക്കുന്നു. ഇത് ഞാൻ വായിച്ച സമയത്ത് ഞാൻ കർത്താവിനെ ഒത്തിരി സ്തുതിച്ചു. എന്നാന്ന് ചോദിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്ന വാക്ക് ശക്തിയുള്ളതും സംഖ്യയില്ലാത്തതുമായ ഒരു ജാതി എൻ്റെ ദേശത്തിന് നേരെ വന്നിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താ? ഇപ്പോഴും ദൈവം നമ്മളെ കരുതുന്നത് എങ്ങനെ തന്നെയാണ്? അവൻ്റെ ദേശമായിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, യോവേൽ പ്രവചനത്തിലെ ദൂതെന്ന് പറയുന്നത് തെരുവിലെ പാപികളോട് മാത്രമുള്ളൊരു ദൂതല്ല, പ്രത്യുത ഇപ്പോഴും ദൈവം എൻ്റെ ദേശം എന്ന് പറയുന്ന, എൻ്റെ ജനം എന്ന് പറയുന്ന ജനങ്ങൾക്ക് വേണ്ടി. അതുകൊണ്ടാണ് ഇത് നമുക്ക് പ്രസക്തമാകുന്നത്. ഏഴാമത്തെ വാക്യം വായിക്കുമ്പോൾ അത് എൻ്റെ മുന്തിരിവള്ളിയെ ശൂന്യമാക്കി. നോക്ക്, അവിടെ പറഞ്ഞിരിക്കുന്നത് അത് എൻ്റെ മുന്തിരിവള്ളിയെ ശൂന്യമാക്കി എൻ്റെ അത്തിവൃക്ഷത്തെ ഒടിച്ചു കളഞ്ഞു. ദൈവം പറയാണ് എൻ്റെ മുന്തിരിവള്ളിയെ. അപ്പൊ ഇപ്പോഴും നമ്മൾ ആരുടെ മുന്തിരിവള്ളിയാണെന്ന് അതിൻ്റെ അർത്ഥം? ദൈവത്തിന്റെ. കർത്താവ് നമ്മളെ തള്ളിക്കളഞ്ഞിട്ടില്ല. ഈ ദുരന്തങ്ങളെല്ലാം വന്നിട്ടും, അതായത് നമ്മൾ ആദ്യം കണ്ടതായ തുള്ളനും വെട്ടുക്കിളിയും വിട്ടിലും പച്ചപ്പുഴുവും തിന്നു കളഞ്ഞപ്പോഴും, നമ്മുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി നഷ്ടമുണ്ടായപ്പോഴും, നമ്മൾ തുടങ്ങിയ ബിസിനസ്സുകളെല്ലാം പൊട്ടിയപ്പോഴും, നമ്മുടെ ജോലി നഷ്ടപ്പെട്ടപ്പോഴും, നമ്മളുടെ ഭാവിയെക്കുറിച്ചുള്ള എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടപ്പോഴും നമ്മൾ ആരുടെ തന്നെ ദേശമായിരുന്നു? ദൈവത്തിൻ്റെ തന്നെ. നമ്മൾ ആരുടെ തന്നെ മുന്തിരിവള്ളിയായിരുന്നു? ദൈവത്തിൻ്റെ. നമ്മൾ ആരുടെ തന്നെ അത്തിവൃക്ഷമായിരുന്നു? ദൈവത്തിൻ്റെ. കർത്താവ് പറയാണ്, എൻ്റെ ദേശത്തിന് നേരെ വന്നിരിക്കുന്നു, അത് എൻ്റെ മുന്തിരിവള്ളിയെ ശൂന്യമാക്കി എൻ്റെ അത്തിവൃക്ഷത്തെ ഒടിച്ചു കളഞ്ഞു. ദൈവത്തിൻ്റെ ദേശം, ദൈവത്തിൻ്റെ മുന്തിരിവള്ളി, ദൈവത്തിൻ്റെ അത്തിവൃക്ഷം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ പൂർണ്ണമായും കൈവിടപ്പെട്ടു പോയതുകൊണ്ടല്ല ദൈവം ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത്. നമ്മൾ പൂർണ്ണമായും കൈവിടപ്പെട്ടു പോകാതിരിക്കാനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ പിന്മാറ്റത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ദൈവം ഇതിനെ സീരിയസ് ആയിട്ടെടുത്ത് നമ്മളെ മടക്കി വരുത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പന്നിക്കൂട്ടി പോകുന്നതിന് മുമ്പേ തന്നെ നമ്മളെ മടക്കി വരുത്തുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ദൈവത്തിൻ്റെ ദേശം, ദൈവത്തിൻ്റെ മുന്തിരിവള്ളി, ദൈവത്തിൻ്റെ അത്തിവൃക്ഷം. പക്ഷെ ചോദ്യം ഇതാണ്, അങ്ങനെയുള്ള ദൈവത്തിൻ്റെ ദേശത്തെ, ദൈവത്തിൻ്റെ മുന്തിരിവള്ളിയെ, അതല്ലെങ്കിൽ ദൈവത്തിൻ്റെ അത്തിവൃക്ഷത്തെ ശത്രു എങ്ങനെയാണ് ഇങ്ങനെ നശിപ്പിക്കാൻ കഴിയുന്നത്? അത് നമ്മളെ ഒരു കുഴയ്ക്കുന്ന ചോദ്യമാണ്. കാര്യം ഇത് ദൈവത്തിൻ്റെ ദേശമാണെങ്കിൽ, ദൈവത്തിൻ്റെ അത്തിവൃക്ഷമാണെങ്കിൽ, ദൈവത്തിൻ്റെ മുന്തിരിവള്ളിയാണെങ്കിൽ ശത്രു എന്തുകൊണ്ട് ഇവിടെ കയറാനായിട്ട് ശത്രുവിന് കഴിയുന്നു? ദൈവത്തിൻ്റെ സംരക്ഷണം ഒരു വേലിക്കെട്ട് പോലെ നമുക്കില്ലായിരുന്നോ? അല്ല, ഇല്ലേ? തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഒരു വേലിക്കെട്ട് നമുക്ക് ചുറ്റും ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ ചിന്ത. അതിനെ ദൈവം എടുത്തു കളയുകയല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വേലിക്കെട്ടിനെ തകർക്കാൻ ശത്രുവിന് കഴിയത്തില്ല. എൻ്റെ ചിന്ത, വേദപുസ്തകത്തിൻ്റെ ചിന്ത, ഈ വേലിക്കെട്ട് തകർക്കണമെങ്കിൽ നമ്മൾ തന്നെ എടുത്തു കളഞ്ഞാലേ പറ്റുള്ളൂ. എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ശത്രു കയറി വരുന്നു? ദൈവം നമുക്ക് ചുറ്റുമുള്ള വേലിക്കെട്ട് പൊളിച്ചു കളഞ്ഞുകൊണ്ടല്ല, നമ്മൾ പൊളിച്ചു കളഞ്ഞുകൊണ്ടാണ്. അതാണ് ഇത് പൊളിച്ചു കളയാൻ ശത്രുവിന് കഴിയത്തില്ല, പിന്നെ ആർക്കേ കഴിയത്തുള്ളൂ? നമുക്കേ കഴിയത്തുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം, ഞാൻ ദൈവത്തിൻ്റെ ജനമാണെങ്കിൽ, ദൈവത്തിൻ്റെ ദേശമാണെങ്കിൽ, ദൈവത്തിൻ്റെ മുന്തിരിവള്ളിയാണെങ്കിൽ, ദൈവത്തിൻ്റെ അത്തിവൃക്ഷമാണെങ്കിൽ, എന്നെ നശിപ്പിക്കാനായിട്ട് ശത്രുവിന് കഴിയാതെ വണ്ണം എനിക്ക് സംരക്ഷണം നൽകുന്ന ഒരു വേലിക്കെട്ട് തീർച്ചയായും ദൈവം സൂക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ ആ വേലിക്കെട്ട് ഞാൻ പൊളിച്ചു കളഞ്ഞാൽ ശത്രുവിന് കയറാൻ പറ്റും. കാരണം ദൈവം മനുഷ്യനെ, ഞാൻ ഇന്നൊരു സഹോദരനോട് സംസാരിച്ചു പറഞ്ഞു, ദൈവം രാജാവാണ്. പക്ഷേ ദൈവത്തിൻ്റെ രാജത്വത്തിൻ്റെ പ്രത്യേകത, നമ്മൾ അവൻ നമ്മളെ കീഴടക്കുകയല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവന് കീഴടങ്ങുകയാണ്. അതായത് അവൻ്റെ രാജ്യത്വത്തെ നമ്മൾ എക്സി അക്സെപ്റ്റ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് യേശുവിനെ കർത്താവ് എന്ന് ഏറ്റുപറയാന്ന് പറയുന്നത്. അതായത് യേശു കർത്താവാണെന്നുള്ളത് യാഥാർത്ഥ്യമാണ്, പക്ഷെ അവൻ്റെ കർത്തൃത്വത്തെ നമ്മൾ എന്ത് ചെയ്യണം? അംഗീകരിക്കണം. ഇതുപോലെ നമ്മളവൻ്റെ കർത്തൃത്വത്തെ പൊളിച്ചു കളഞ്ഞാൽ നമ്മുടെ സംരക്ഷണം വാസ്തവത്തിൽ അവിടെ അവസാനിക്കുകയാണ്. അതുകൊണ്ട് ഈ ശത്രുവിന് കടക്കാൻ കഴിയാതെ വണ്ണം എന്നിലേക്കും എൻ്റെ ഭവനത്തിലേക്കും എൻ്റെ സഭയിലേക്കും അതിനെ തടഞ്ഞു നിർത്തുന്നതായ, ശത്രുവിൻ്റെ ഗമനത്തെ തടഞ്ഞു നിർത്തുന്നതായ വേലിക്കെട്ട്. എന്താ ഈ വേലിക്കെട്ട്? ഒരുപക്ഷെ നമ്മൾ പറയുമായിരിക്കും പ്രാർത്ഥനയുടെ വേലിക്കെട്ട്. ഓഫ് കോഴ്സ് പ്രാർത്ഥന is important, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ വേലിക്കെട്ട് എന്ന് പറയുന്നത് പ്രാർത്ഥനയ്ക്കും അപ്പുറത്ത് ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ ന്യായപ്രമാണമാണ്. അതായത് വിശുദ്ധി സൂക്ഷിക്കുന്ന ന്യായപ്രമാണം സൂക്ഷിക്കുക. ന്യായപ്രമാണം എന്ന് പറയുമ്പോഴത്തേക്ക് മോശയുടെ പത്ത് കൽപ്പനകൾ മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ദൈവവിശുദ്ധിയുടെ ന്യായപ്രമാണം സൂക്ഷിക്കുന്ന ഒരാളെ തൊടാൻ പിശാചിന് കഴിയത്തില്ല. ദൈവവിശുദ്ധിയുടെ ന്യായപ്രമാണം സൂക്ഷിക്കുന്ന ഒരാളെ തൊടാനായിട്ട് പിശാചിന് കഴിയത്തില്ല. അത് നമ്മുടെ ചരിത്രം പഠിച്ചാലും അങ്ങനെയാണ്. നമ്മൾ ഇസ്രായേലിൻ്റെ ചരിത്രം മുഴുവൻ ഒന്ന് വായിച്ചു നോക്കി. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ മുഴുവൻ നമ്മൾ കാണുന്നത് ശത്രു എപ്പോഴാണ് ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുള്ളത്? അവരുടെ പ്രാർത്ഥന കുറഞ്ഞപ്പോഴാണെന്നല്ല നമ്മൾ കാണുന്നത്. പ്രാർത്ഥന കുറയരുത്. എപ്പോഴാണ്? ദൈവത്തിൻ്റെ ന്യായപ്രമാണം അവർ ഉപേക്ഷിച്ച് വിശുദ്ധി സൂക്ഷിക്കാതെ അന്യദൈവങ്ങളെ ആരാധിച്ച സമയത്ത് മാത്രമാണ് ശത്രുവിന് അവരെ സ്പർശിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് വിശ്വാസികളുടെ ജീവിതത്തിലും അതേപോലെ തന്നെയാണ്. Even our life, in our life, you know, നമ്മൾ നമ്മൾ എപ്പോൾ വിശുദ്ധിയുടെ വേലിക്കല്ലുകളെ പൊളിച്ചു കളയുന്നു. ഓൾഡ് ടെസ്റ്റമെന്റിൽ എപ്പോഴൊക്കെ അവര് ദൈവത്തിന്റെ നിയമം തെറ്റിച്ചോ അപ്പോഴൊക്കെ ശത്രു അകത്ത് കയറിയിട്ടുണ്ട്. അത് അവരാണ് പൊളിച്ചു കളഞ്ഞത് ന്യായപ്രമാണത്തിന്റെ വേലിക്കല്ലുകൾ. ന്യായപ്രമാണത്തിന്റെ വേലിക്കല്ലുകൾ. ഇപ്പോൾ ഞാൻ ആവർത്തന പുസ്തകത്തിൽ ഞാൻ ഒന്ന് രണ്ട് വാക്കുകൾ ഇങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു. അതിൻ്റെ നാലാമത്തെ അധ്യായത്തിൽ അതിൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് മുതൽ, ദൈവം മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിച്ചു നാൾ മുതൽ നിനക്ക് മുമ്പുണ്ടായിരുന്ന പൂർവ്വകാലത്തിലും ആകാശത്തിൻ്റെ ഒരു അറ്റം തുടങ്ങി മറ്റേ അറ്റത്തോളവും എവിടെയെങ്കിലും ഇങ്ങനെ ഒരു മഹാകാര്യം നടന്നിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ എന്ന് നീ അന്വേഷിക്കുക. ഏതൊരു ജാതിയെങ്കിലും നീ കേട്ടതുപോലെ തീയുടെ നടുവിൽ നിന്ന് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുകയും ജീവനോടെ ഇരിക്കുകയും ചെയ്തിട്ടുണ്ടോ? അതായത് it says about എന്നാണ് ന്യായപ്രമാണം നമുക്ക് നൽകിയതിനെ കുറിച്ചാണ് പറയുന്നത്. ദൈവം നമുക്ക് ന്യായപ്രമാണം നൽകിയത് ശരിക്കും നമ്മളെ കൊല്ലാൻ വേണ്ടിയല്ല, നമ്മളെ ജീവിപ്പിക്കുവാൻ വേണ്ടിയാണ് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ നാലാമത്തെ അധ്യായത്തിന് തന്നെ അതിൻ്റെ ആറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴത്തേക്ക് അവിടെ അവയെ പ്രമാണിച്ച് നടപ്പീൻ, അതുതന്നെയല്ലോ ജാതികളുടെ ദൃഷ്ടിയിൽ നിങ്ങളുടെ ജ്ഞാനവും വിവേകവുമായിരിക്കുന്നത്. അവർ ഈ കൽപ്പനകളെ ഒക്കെയും കേട്ടിട്ട് ശ്രേഷ്ഠ ജാതി ജ്ഞാനവും വിവേകവുമുള്ള ജനം തന്നെ എന്ന് പറയും. നമ്മുടെ ദൈവമായ യഹോവയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അവൻ നമുക്ക് അടുത്തിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തിരിക്കുന്നതായ ശ്രേഷ്ഠജാതി എന്തുള്ളൂ? ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന സകല ന്യായപ്രമാണവും പോലെ ഇത്ര നീതിയുള്ള ചട്ടങ്ങളും വിധികളും ഉള്ള ശ്രേഷ്ഠജാതി എവിടെയുണ്ടു? ഞാൻ ചോദിക്കുന്നത്, ഇവിടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണമാണ് വാസ്തവത്തിൽ നമ്മളെ വ്യത്യസ്തതയുള്ള ശ്രേഷ്ഠ ജാതിയാക്കിയിരിക്കുന്നത്. നമുക്ക് പക്ഷേ ന്യായപ്രമാണം എന്ന് പറയുന്നത് ഒരു ബേർഡനായിട്ടാണ് ചിന്തിക്കുന്നത്. പക്ഷേ നമുക്ക് അനുസരിക്കേണ്ടതിന് വിശുദ്ധിയുടെ ഒരു ന്യായപ്രമാണം ദൈവം നൽകിയിരിക്കുന്നു.
അതാണ് നമ്മളെ ശ്രേഷ്ഠജാതിയാക്കിയിരിക്കുന്നത്. ആ ശ്രേഷ്ഠജാതി അവിടെ പിന്നീടാണെങ്കിലും ഈ ഇത് നമുക്ക് വേണ്ടി എന്തുകൊണ്ടാണ് തന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ജീവനാകേണ്ടതിന് വേണ്ടിയാണ് നൽകിയിരിക്കുന്നത്.